വാർത്തകൾ വന്നപ്പോഴത്തേക്ക് ഇത് ഉടനെ ടീമുണ്ടായി. DYSPയുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് അന്വേഷണം തുടങ്ങി. അവസാനം ഈ അനുവിനെ ഇതിനകത്ത് ഗ്യാങ് ഉണ്ട്, അനു ഉണ്ടായിരുന്നു എല്ലാം മനസ്സിലായി. അവന്റെ അന്ന് തന്നെ ഇവനെ അടിച്ച അടിയാണ് അടിച്ചാണ് ഇവരെ വീണും പരിക്ക് പറ്റിയെന്ന് അപ്പോഴത്തേക്ക് അടി കിട്ടി അനു ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായത്. അങ്ങനെ അവനെ വിട്ടു, ഇവരെ അന്വേഷിച്ച്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ വീട് പൂട്ടിയിട്ട് ഇവരെ അകത്ത് അമ്മ പറയുന്നതൊന്നും കേൾക്കത്തില്ല. അങ്ങനെ വഴി തിരിഞ്ഞു പോയ കൂട്ടരാ ഇവരൊക്കെ. ഇവർ സ്കൂള് ഇപ്പം ഏകാദശി ആണെന്ന് പറയുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് അനുവാദം കിട്ടും പുറത്തിറങ്ങാൻ. അങ്ങനെ ഏകാദശി കാണാൻ പോകാന്ന് പറഞ്ഞാണ് ഇവർ വന്ന് ഇവരെ സ്കൂളിലും മറ്റും അറിയുന്നവർ എല്ലാം ഈ ഏകാദശിക്ക് വന്ന് ഒരുമിച്ച് കൂടുന്ന.
ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു ആക്ടിവിറ്റി നടത്തിയിട്ടുണ്ടോ?
ഇവര്
എന്തെങ്കിലും?
10 പേർക്ക് നേരത്തെ കേസുണ്ട്.
ഇവർക്ക് കേസുകളുള്ള ഉണ്ട്, ഞാൻ തന്നിട്ടുണ്ട് അതിനകത്ത്. അത് ഇടയ്ക്ക്
ജാമ്യത്തിന് ഈ സ്പൈഡർ അനു എന്ന് പറഞ്ഞ ആളുടെ പേരിൽ എത്ര കേസുണ്ട്?
അതാ
അപ്പൊ ഈ അനു ഗുണ്ടാലിസ്റ്റിലുള്ള ആളാണോ?
ആ റൗഡിയാ,
ആദ്യം കൊടുത്തു, ബ്ലഡ് കൊടുത്തിട്ട് കിട്ടിയില്ല, വാറണ്ട് കിട്ടിയില്ല.
ആ
രണ്ടാമത്തെ സ്റ്റേഷൻ റൗഡിയാണ്.
സ്റ്റേഷൻ റൗഡിയാ.